നമസ്കാരം. കേരള ഗാന്ധി സ്മാരക നിധി തുടക്കം മുതൽ തന്നെ ഗാന്ധിയൻ കർമ്മ പരിപാടികൾ വികസനത്തിനും ശാശ്വത സമാധാനത്തിനും ജനനന്മയ്ക്കും എല്ലാം തന്നെ പ്രാധാന്യം നൽകുന്ന പ്രവർത്തനങ്ങൾ നടത്തി വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും ഒക്ടോബർ 2-ഉം ജനുവരി 2-ഉം പുനർസമർപ്പണത്തിന്റെയും പുനർവിചിന്തനത്തിന്റെയും ശാക്തീകരണത്തിന്റെയും അവസരമായിട്ടാണ് കേരള ഗാന്ധി സ്മാരക നിധി തുടക്കം മുതൽ തന്നെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. കേരള ഗാന്ധി സ്മാരക നിധി സ്ഥാപിതമായിട്ട് 75 വർഷം പൂർത്തിയാക്കുന്ന വർഷമാണ് 2025. അതുകൊണ്ട് തന്നെ കേരള ഗാന്ധി സ്മാരക നിധി അതിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പ്രവർത്തനങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നതിനും എവിടൊക്കെ പാളിച്ചകൾ പറ്റി, എങ്ങനെ ജനങ്ങളിലേക്ക് കൂടുതൽ ഈ പ്രവർത്തനങ്ങൾ ശക്തിയോടുകൂടി എത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഈ ഒക്ടോബർ 2 മുതൽ ഒരു വർഷക്കാലം വിവിധ കർമ്മപരിപാടികൾ, ഗാന്ധിജിയുടെ 18 കർമ്മപരിപാടികൾ കാലിക പ്രസക്തിയുടെ പശ്ചാത്തലത്തിൽ, ഇന്നത്തെ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ വിലയിരുത്തി അത് കൂടുതൽ കാര്യക്ഷമമാക്കുന്ന ഒരു പ്രവർത്തന പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഭക്ഷ്യ സുരക്ഷ, ആരോഗ്യ സുരക്ഷ എന്നുള്ള പ്രമേയം ജനങ്ങളുടെ മുൻപാകെ വെച്ചുകൊണ്ട് തന്നെ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ഗാന്ധി സ്മാരക നിധിയുടെ വിവിധ കേന്ദ്രങ്ങളും ഗാന്ധി സ്മാരക നിധിയുമായിട്ട് സഹകരിക്കുന്ന മറ്റ് സഹോദര സംഘടനകൾ, ഗാന്ധിയൻ സംഘടനകളും സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുമെല്ലാം തന്നെ കേരള ഗാന്ധി സ്മാരക നിധിക്ക് ബന്ധമുണ്ട്. അവരുമായിട്ടാണ് ഗാന്ധി സ്മാരക നിധി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ആണെങ്കിൽ കുറച്ചുകൂടെ ജനകീയമായ തരത്തിൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നമായ ആരോഗ്യത്തിനും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണത്തിൽ, ആരോഗ്യമെന്ന് പറയുമ്പോൾ അത് ഭക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആഹാരം രൂപപ്പെടുന്നത്. നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അതെന്തോ കുറച്ച് പ്രാന്തന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന, പാടിക്കൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളാണെന്നാണ് വെച്ചിരിക്കുന്നത്. ഗാന്ധിജി അഭിപ്രായപ്പെട്ടതുപോലെ തന്നെ മരുന്നില്ലാത്ത ഒരു കാലം നമുക്ക് ഉണ്ടാകണമെങ്കിൽ അത് ആരോഗ്യ ക്രമീകരണത്തിൽ കൂടെ മാത്രമേ പറ്റൂ. ആഹാരം മരുന്നാക്കി മാറ്റുന്ന, മരുന്നാഹാരമല്ല, ആഹാരം മരുന്നാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയായിരുന്നു ഗാന്ധിജിയുടെ മുൻപിലുണ്ടായിരുന്നത്. അപ്പം അവിടെ നിന്നാണ് കാർഷികമായിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ സമൂലമായി നമ്മുടെ ഇടയിൽ നിന്ന് മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയൊരു വിപത്ത് തന്നെയായിരിക്കും. അപ്പോൾ അവിടെ തുടങ്ങണം കാഴ്ചപ്പാട്. പുതിയ യുഗത്തിലേക്കുള്ള നമ്മുടെ കുതിപ്പ് പൂർണ്ണമാകണമെങ്കിൽ ആഹാര ക്രമീകരണത്തിലും കാർഷിക നവീകരണത്തിലും വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ കൂടി മാത്രമേ പറ്റൂ. വിദ്യാഭ്യാസ പരിപാടിയിൽ കൂടെ, സ്ത്രീ ശാക്തീകരണത്തിൽ കൂടെ, സാമൂഹ്യവൽക്കരണത്തിൽ കൂടെ മാലിന്യമില്ലാത്ത, മാലിന്യമുക്തമായ ഒരു കാഴ്ചപ്പാട്, ഗാന്ധി ആഗ്രഹിച്ചതുപോലെ എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും കുടില് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാകണമെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഖാദി ഗ്രാമ വ്യവസായങ്ങൾ എങ്ങനെ ഗാന്ധിജി വിഭാവനം ചെയ്തുവോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമങ്ങളെല്ലാം തന്നെ ചെറിയ ചെറിയ കൈത്തൊഴിലുകളാൽ സമർത്ഥമായ ഒരു സാഹചര്യം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വർഷം കൊണ്ട് തുടങ്ങുന്ന പരിപാടി, നിർത്തുന്ന പരിപാടിയല്ല. ജനങ്ങളുടെ മുൻപാകെ ഒരു പ്രമേയം ഞങ്ങൾ വയ്ക്കുന്നു. ആ പ്രമേയം എന്ന് പറയുന്നത് നമുക്കിതെല്ലാം കൂടെ ചേർന്നതാണ്. അപ്പോൾ ഈ വർഷം ഈ 11 ദിവസത്തെ പുസ്തകോത്സവം എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു തുടക്കമാണ്. കഴിഞ്ഞ വർഷം ഇത് തുടങ്ങി, വളരെ വിലയേറിയ കാഴ്ചപ്പാടുകൾ ഞങ്ങൾക്ക് ലഭിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ വീണ്ടും അത് പുനർവിചിന്തനം ചെയ്ത് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു, ഗാന്ധിജിക്ക് സമർപ്പിക്കുന്നു, ജനങ്ങളുടെ സഹകരണത്തോടുകൂടി. ഈ 11 ദിവസത്തെ പരിപാടി അതിൻ്റെ തുടക്കമാണ്. അതിനെ തുടർന്ന് ഈ വർഷത്തെ ജനുവരി 30 വരെ തുടർ പരിപാടികൾ ആദ്യഘട്ടത്തിൽ നടക്കും. അതിനുശേഷം എല്ലാ ഗ്രാമങ്ങളിലല്ലെങ്കിലും കേരളത്തിലെ 14 ജില്ലകളിലും ഭക്ഷ്യസുരക്ഷ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനമെന്നുള്ള പ്രമേയം ജനങ്ങളുടെ മുൻപാകെ വെച്ചുകൊണ്ട് ഒരു സമഗ്രമായ വികസനത്തിനുള്ള പാത സൃഷ്ടിക്കുക, ഒരു കാഴ്ചപ്പാട് വിപുലീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ജനങ്ങളുടെ സഹകരണം ഞങ്ങൾക്കുണ്ടാകുമെന്നറിയാം. ഇപ്പോൾ തന്നെ ഇവിടെ നടക്കുന്ന ഈ പുസ്തകോത്സവവും അതിനെ തുടർന്നുള്ള സാഹിത്യപരമായിട്ടുള്ള ചർച്ചകളും സാമൂഹ്യപരമായ വിവിധ വിഷയങ്ങളെ പറ്റിയുള്ള ചർച്ചകളെല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന സഹായം വളരെ വലുതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.